ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
മണികണ്ഠൻചാൽ ചപ്പാത്തിൽ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ബിജുവിനായുള്ള തിരച്ചിൽ നാലാം ദിവസവും ആരംഭിച്ചു. എൻ ഡി ആർ എഫിന്റെയും സ്കൂബ ടീമിന്റെയും നേതൃത്വത്തിലാണ് തിരച്ചിൽ ആരംഭിച്ചിരിക്കുന്നത്.
ഒഴുക്കിൽപ്പെട്ട് കാണാതായ മണികണ്ഠൻചാൽ സ്വദേശി ബിജുവിനായി തെരച്ചിൽ നാലാം ദിവസവും ആരംഭിച്ചു. പൂയംകുട്ടി മണികണ്ഠൻചാൽ ചപ്പാത്തിലൂടെ നടന്നു വരുന്നതിനിടയിൽ ഒഴുക്കിൽപ്പെട്ടാണ് ബിജുവിനെ കാണാതായത്. എൻ ഡി ആർ എഫിന്റെ രണ്ട് സംഘവും ഫയർഫോഴ്സ് സ്കൂബ ടീമിന്റെ രണ്ട് സംഘവും വനംവകുപ്പിന്റെ രണ്ട് സംഘങ്ങളും നാട്ടുകാരും ചേർന്നാണ് വിവിധ മേഖലകളിൽ തിരച്ചിൽ നടത്തുന്നത്. ഡീൻ കുര്യാക്കോസ് എം പിയും ആന്റണി ജോൺ എം എൽ എയും പഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യനും സ്ഥലത്തെത്തി തെരച്ചിൽ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചു. തെരച്ചിൽ പ്രവർത്തനങ്ങൾ വളരെ കാര്യക്ഷമമായാണ് നടക്കുന്നതെന്നും ബിജുവിനെ ഉടൻ കണ്ടെത്താനാവുമെന്നാണ് പ്രതീക്ഷയെന്നും ഡീൻ കുര്യാക്കോസ് എം പിയും ആന്റണി ജോൺ എം എൽ എയും പറഞ്ഞു.
മൂന്ന് ദിവസമായി കാണാതായ ബിജുവിനെ തേടിയുള്ള തിരച്ചിൽ തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് എൻ ഡി ആർ എഫും ഫയർഫോഴ്സും അതോടൊപ്പം തന്നെ മറ്റ് സന്നദ്ധ സേനാ പ്രവർത്തകരും വളരെ ഊർജിതമായി ഇന്നെങ്കിലും കാണാതായ ആളെ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടുള്ള തീവ്ര ശ്രമത്തിലാണ്. ഇന്ന് കാലാവസ്ഥ രാവിലെ വളരെ അനുകൂലമായി നിൽക്കുന്നു എന്നുള്ളത് വളരെ ആശ്വാസകരമാണ്. ജില്ലാ ഭരണകൂടവും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റുമെല്ലാം ഈ കാര്യങ്ങൾ ബന്ധപ്പെട്ട് പഞ്ചായത്തുമായി ഒത്തുചേർന്നുകൊണ്ട് വളരെ സുസജ്ജമായ ഒരു സംവിധാനമാണ് ഒരുക്കിയത്. ഏതായാലും ആ കുടുംബത്തിനും നാട്ടുകാർക്കും ആശ്വാസമേകുന്ന ഒരു വാർത്ത ഇന്നത്തെ ദിവസം കാണാതായ ആളെ തിരിച്ചു കിട്ടും എന്നുള്ള ഒരു പൂർണ്ണ പ്രതീക്ഷയിലാണ് ഉള്ളത്.
ഏതാണ്ട് അഞ്ച് മണിക്കൂറിലേറെയായി ഫയർഫോഴ്സിന്റെ സ്കൂബ ടീമിന്റെ നേതൃത്വത്തിൽ ഇപ്പോൾ തെരച്ചിൽ തുടരുകയാണ്. രാവിലെ ആറേകാലോട് കൂടിയിട്ടാണ് പ്രിയപ്പെട്ട ബിജു അവിടെ കാൽവഴുതി ചപ്പാത്തിൽ നിന്നും പുഴയിലേക്ക് വീണത്. ഈ സംഭവം അറിഞ്ഞ ഉടൻ തന്നെ കോതമംഗലത്തു നിന്നുള്ള ഫയർഫോഴ്സിന്റെ സ്കൂബ ടീം, വളരെ വിദഗ്ധരായ അംഗങ്ങളടങ്ങുന്ന സ്കൂബ ടീം അവരുടെ ശക്തമായ തെരച്ചിൽ, അത് ഈ സംഭവമുണ്ടായ ചപ്പാത്തിന്റെ പ്രദേശത്ത് മുതൽ ഈ നമ്മളിവിടെ നിൽക്കുന്ന ഈ ബ്ലാവന വരെയുള്ള പ്രദേശത്ത് പുഴയുടെ രണ്ട് സൈഡും അവർ നിരവധി പ്രാവശ്യം അവരുടെ തെരച്ചിൽ ഇപ്പോൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഏതായാലും നമ്മൾ പ്രതികൂല കാലാവസ്ഥയിലും ശക്തമായി തന്നെ തെരച്ചിൽ തുടരാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ ആറോടെയാണ് സ്വകാര്യ ബസ് തൊഴിലാളിയായ ബിജു ഒഴുക്കിൽപ്പെട്ടത്. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.